بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لا تجعلوا دعاء الرسول بينكم كدعاء بعضكم بعضا قد يعلم الله الذين يتسللون منكم لواذا فليحذر الذين يخالفون عن أمره أن تصيبهم فتنة أو يصيبهم عذاب أليم. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അംഗീകരിച്ച് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ, അള്ളാഹുവിൻ്റെ അരികിൽ വിജയിക്കുന്നവരായി മരണപ്പെടുവാൻ നാം എല്ലാവരും എപ്പോഴും പരിശ്രമിക്കണം എന്നാദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. നമ്മളെല്ലാവരും അങ്ങനെ പരലോകത്ത് വിജയിക്കണം എന്നാഗ്രഹിക്കുന്നവരാണ്. എന്തിനു വേണ്ടിയാണ് ഈ സമയത്ത് പള്ളിയിൽ ഒരുമിച്ച് കൂടിയത് എന്ന് ചോദിച്ചാൽ പരലോക വിജയത്തിനു വേണ്ടി എന്നാണ് നമുക്ക് പറയാനുള്ള മറുപടി. അള്ളാഹുവിൻ്റെ ദീനുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് പറയാനുള്ള ഉത്തരം അതായിരിക്കണം. പരലോക വിജയത്തിനു വേണ്ടിയാണ്, അള്ളാഹുവിന്റെ തൃപ്തി നേടിയെടുക്കാനാണ്, റബ്ബിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് എന്ന് പറയാനുള്ള ആത്മബോധവും ആത്മവിശ്വാസവും നമ്മളുടെ എല്ലാവരുടെയും മനസ്സിൽ ഉണ്ടാകേണ്ടതുണ്ട്. അതുണ്ടാകണമെങ്കിൽ നാം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണ് എന്ന ഉറപ്പ് നമുക്കുണ്ടാകണം. എന്തിനു വേണ്ടിയാണ് വെള്ളിയാഴ്ച ജുമായുടെ സമയത്ത് പള്ളിയിലേക്ക് വരുന്നത്, ഈ രൂപത്തിൽ ഒരു ഖുത്ബയും നമസ്കാരവും ഒക്കെ നിർവഹിക്കുന്നത്? എന്തുകൊണ്ട് ഇതേപോലെ ഒരു നിസ്കാരം ശനിയാഴ്ചയോ ഞായറാഴ്ചയോ നിർവഹിക്കുന്നില്ല എന്ന ചോദ്യത്തിന് ഉറപ്പോടെ നമുക്ക് പറയാൻ കഴിയും, അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത്, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചത് വെള്ളിയാഴ്ച ഇങ്ങനെ ചെയ്യാനാണ്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. മറ്റ് സൗകര്യങ്ങൾ വേറെ ദിവസങ്ങളിൽ നടത്തിയാലുണ്ടാകാം, ചിലപ്പോ ഞായറാഴ്ചയാകും കുറച്ചുകൂടി സൗകര്യം ഉണ്ടാകാം, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അവധി ദിവസങ്ങളിലാകും. പക്ഷേ അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും പറയുകയും പഠിപ്പിക്കുകയും ചെയ്തത് ഈ ഒരു സമയമാണ്, ഈ ഒരു ദിവസമാണ് എന്നതുകൊണ്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഈ ഒരു ആത്മവിശ്വാസം നമ്മുടെ എല്ലാ ദീനീ കാര്യങ്ങളിലും നമുക്കുണ്ടാവേണ്ടതുണ്ട് എന്നർത്ഥം. സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും പറയുക, ഞാൻ നിങ്ങളെപ്പോലെ ഒരു മനുഷ്യൻ മാത്രമാണ്. യുഹാ ഇലയ്യ, എനിക്ക് വഹി നൽകപ്പെടുന്നുണ്ട്. അന്നമാ ഇലാഹുക്കും ഇലാഹു വാഹിദ്, നിങ്ങളുടെ ഇലാഹു ഒരു ഇലാഹാണ് എന്ന് എനിക്ക് വഹി നൽകപ്പെടുന്നുണ്ട്. ഓരോന്നും വിശദീകരിക്കേണ്ടതാണ്, ഇപ്പോ അതല്ല ഉദ്ദേശിക്കുന്നത് എന്നതുകൊണ്ട് ആ ഭാഗത്തേക്ക് പോകുന്നില്ല. എന്നിട്ട് അള്ളാഹു പറയുന്നു, ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി, ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി, ആരെങ്കിലും അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അള്ളാഹുവിന്റെ മുന്നിൽ സന്തോഷത്തോടുകൂടി എത്തിച്ചേരുവാനും അവിടെ വിജയം നേടുവാനും ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഫൽയഅമൽ അമലൻ സ്വാലിഹ, അവൻ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കട്ടെ, സ്വാലിഹായ കർമ്മങ്ങൾ ചെയ്യട്ടെ. വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ, അള്ളാഹുവിൽ ആരെയും അവൻ പങ്കു ചേർക്കാതിരിക്കുകയും ചെയ്യട്ടെ. അള്ളാഹു ഈ രണ്ട് കാര്യങ്ങൾ ഇവിടെ പറയുകയാണ്. അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നവർ, പരലോകത്ത് വിജയിക്കാൻ ആഗ്രഹിക്കുന്നവർ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട രണ്ട് കാര്യങ്ങൾ അള്ളാഹു പറയാണ്. ഒന്ന്, ഫൽയഅമൽ അമലൻ സ്വാലിഹ, സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. രണ്ടാമത്തേത് വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ, അള്ളാഹുവിൽ ആരെയും പങ്കു ചേർക്കാതിരിക്കുക. ഈ ആയത്ത് വിശദീകരിക്കുന്നുണ്ട് ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാഹ്. അദ്ദേഹം പറയുന്നു, മാകാന ഫൽയഅമൽ അമലൻ സ്വാലിഹ, എന്താ ഈ സ്വാലിഹായ അമലി എന്ന് പറഞ്ഞാൽ? എനിക്ക് നല്ലത് എന്ന് തോന്നുന്നതാണോ? എന്റെ വീട്ടിലുള്ള ആളുകൾക്ക് നല്ലത് എന്ന് തോന്നുന്നതാണോ? എന്റെ നാട്ടുകാർക്ക് നല്ലത് എന്ന് തോന്നുന്നതാണോ? ഏതെങ്കിലും ഒരു പണ്ഡിതന് നല്ലത് എന്ന് തോന്നുന്നതാണോ? ഏതെങ്കിലും ഒരു രാജാവിനോ ഭരണാധികാരിക്കോ നല്ലത് എന്ന് തോന്നുന്നതാണോ? അല്ല. സ്വാലിഹായ അമൽ എന്ന് പറഞ്ഞാൽ മാ കാന മുവാഫിഖൻ ലിശറഇല്ലാ, അള്ളാഹുവിന്റെ ശരീഅത്തിന് യോജിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച ദീൻ, അതിലുള്ളതെന്താണോ അതാണ് സൽക്കർമ്മം എന്ന് പറയുന്നത്. വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ വഹുവല്ലദീ യുറാദു ബിഹി വജ്ഹുല്ലാഹി വഹ്ദഹ ലാ ശരീക ലഹു. അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ എന്നാണ്. വഹാദാനി റുക്നാൽ അമലിൽ മുതഖബ്ബൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്ന അമലുകളുടെ രണ്ട് പ്രത്യേകതകൾ, രണ്ട് റുക്നുകൾ, രണ്ട് സ്തംഭങ്ങൾ ഇതാണ്. ഇതിന്റെ മോളാണ്, ഇതാണ് തൂണ്, ഇതാണ് അടിത്തറ. എന്താണത്? ലാ ബുദ്ദ അൻ യകൂന ഖാലിസൻ ലില്ലാ. ഒന്ന്, അള്ളാഹുവിനു വേണ്ടി മാത്രം ചെയ്യുന്നതായിരിക്കണം ആ കർമ്മങ്ങൾ. സ്വവാബൻ അലാ ശരീഅത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ശരീഅത്ത് അനുസരിച്ചായിരിക്കണം. ഞാനിവിടെ ഓതി കേൾപ്പിച്ച സൂറത്ത് നൂറിലെ ആയത്ത് ഫൽയഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരിഹി എന്ന ആ ആയത്തിലെ ഭാഗം വിശദീകരിക്കുന്നുണ്ട് ഇമാം ഇബ്നു കസീർ ഒന്നുകൂടി ഇതിനേക്കാൾ വ്യക്തമായി. അദ്ദേഹം പറയുന്നു, ഫൽയഹ്ദരില്ലദീന അൻ അംരിഹി, അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനകളിൽ നിന്ന് തെറ്റിപ്പോകുന്ന ആളുകൾ, അതിൽ നിന്ന് മാറി നിൽക്കുന്ന ആളുകൾ, അതിനോട് ഭിന്നത കാണിക്കുന്ന ആളുകൾ, അവരെ കുറിച്ചാണ് പറയുന്നത്. എന്താണത്? അൻ അംരി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയ്ക്ക് എതിരാവുക എന്നതാണ്. വഹുവ സബീലുഹു വ മിൻഹാജുഹു വ തരീഖത്തുഹു വ സുന്നത്തുഹു വ ശരീഅത്തുഹു. എന്തിനെതിരാകാൻ പാടില്ല? അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന എന്ന് പറഞ്ഞാൽ അതാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ സബീൽ. എല്ലാറ്റിനും ഒരേ അർത്ഥമാണ്. പക്ഷേ അത് കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി ആവർത്തിക്കുകയാണ് ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാഹ്. വഹുവ സബീലുഹു, അതാണ് അതിന്റെ വഴി. വമിൻഹാജുഹു, അതാണ് മാർഗം. വതരീഖത്തുഹു, അതാണ് അതിന്റെ വഴി. വസുന്നത്തുഹു, അതാണ് ചര്യ. വശരീഅത്തുഹു, അതാണ് ശരീഅത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചത് ഫതൂസനുൽ അഖ്വാലു വൽ അഅമാലു ബിഅഖ്വാലിഹി വഅഅമാലിഹി. അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കുകളുടെയും അള്ളാന്റെ റസൂലിന്റെ പ്രവർത്തനങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് നമ്മളുടെ പ്രവർത്തനങ്ങളും നമ്മളുടെ കർമ്മങ്ങളും താരതമ്യം ചെയ്യേണ്ടത്. നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് അവിടത്തേക്ക് നോക്കലല്ല, അവിടെ ഉള്ളത് എന്താണോ അത് നമ്മൾ ചെയ്യുകയാണ് വേണ്ടത്. ഫമാ വാഫഖ ദാലിക ഖബിൽ. അള്ളാന്റെ റസൂലിന്റെ ഈ സുന്നത്തിനോട്, ശരീഅത്തിനോട്, മിൻഹാജിനോട്, ത്വരീഖത്തിനോട് യോജിക്കുന്നത് എന്താണോ അത് നമ്മൾ ചെയ്യുക. വമാ ഖാലഫഹു ഫഹുവ മർദൂദുൻ അലാ ഖായിലിഹി വഫാഇലിഹി. അതിനെതിരായത് ആര് ചെയ്താലും ആര് പറഞ്ഞാലും അതവിടെ വിട്ടേക്കുക. അത് പറഞ്ഞവരായിക്കോട്ടെ, അള്ളാന്റെ റസൂല് ചെയ്തതാണോ, അള്ളാന്റെ റസൂല് പഠിപ്പിച്ചതാണോ, ആ സുന്നത്തിലുള്ളതാണോ, ആ ശരീഅത്തിലുള്ളതാണോ, ആ ത്വരീഖത്തിലുള്ളതാണോ, ആ മിൻഹാജിലുള്ളതാണോ, ആ സബീലിലുള്ളതാണോ നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ അത് അവിടെ വിട്ടേക്കുക. കായിനമ്മാ കാൻ കമാ സബത ഫി സ്വഹീഹൈൻ വഗൈരിഹിമാ. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും ഒക്കെ ഉദ്ധരിക്കുന്ന ഹദീസ് അതാണ് പഠിപ്പിക്കുന്നത്. അന്നഹു ഖാൽ മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദ്. നമ്മുടെ കൽപ്പനയില്ലാത്ത വല്ല കാര്യവും ആരെങ്കിലും ചെയ്താൽ അത് തള്ളിക്കളയണം എന്ന ഹദീസ് അതാണ് പഠിപ്പിക്കുന്നത്. ഐ ഫൽയഹ്ദർ വൽയഖ്ശ മൻ ഖാലഫ ശരീഅത്ത റസൂലി ബാത്തിനൻ ഔ ളാഹിറ. അള്ളാഹിന്റെ റസൂലിന്റെ ചര്യയോട് എതിര് കാണിക്കുന്ന ആളുകൾ, അത് രഹസ്യമായിട്ടാകട്ടെ പരസ്യമായിട്ടാകട്ടെ വ്യക്തമായ കാര്യങ്ങളിലാകട്ടെ ഇനി വേറെതെങ്കിലും ആവട്ടെ, അൻ തുസീബഹും ഫിത്ന, ഫിത്നയെ അവർ ഭയപ്പെടുക. ഐ ഫീ ഖുലൂബിഹിം മിൻ കുഫ്രിൻ ഔ നിഫാഖിൻ ഔ ബിദ്അ. ഇതൊക്കെ അവരുടെ മനസ്സിനെ ബാധിക്കും. കുഫ്ർ തന്നെ ബാധിക്കാം അള്ളാഹിന്റെ റസൂലിന്റെ ചര്യയോട് എതിര് പോയാൽ. ബിദ്അത്ത് മനസ്സിലേക്ക് കടന്നു വരാം, നിഫാഖ് കടന്നു വരാം. അതുകൊണ്ട് അതിനെ ഭയപ്പെടുക എന്നാണ് ഇബ്നു കസീർ റഹിമഹുല്ലാ ഈ ആയത്ത് വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുന്നത്. ഇത് മതത്തിന്റെ ഒരടിസ്ഥാനമാണ്.
ഈ ദിവസങ്ങളിൽ ഈ അടിസ്ഥാനം നമ്മൾ മനസ്സിൽ ആവർത്തിച്ചുകൊണ്ടേയിരിക്കണം. കാരണം ദീനിന്റെ വലിയ അടയാളമായി ഇന്നലെയൊക്കെ റോഡിലൂടെ ഹൈവേകളിലൂടെയും അതേപോലെ പട്ടണങ്ങളിലൂടെയൊക്കെ പോയ ആളുകൾക്കറിയാം പല പള്ളികളും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. എന്താ കാര്യം? റബീഉൽ അവ്വൽ പറന്നു എന്ന തിരുപ്പിറവിയുടെ ഓർമ്മകളുമായി എന്ന് വരെ സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം അത് ആഘോഷിക്കേണ്ടതാണ്, ആഘോഷിക്കപ്പെടേണ്ടതാണ് എന്ന് പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവർ നമ്മുടെ സമൂഹത്തിലുണ്ട്. മുമ്പത്തേതിനേക്കാൾ കാലം മാറുന്നതിനനുസരിച്ച് അതിന് പുതിയ വേഷങ്ങളും പുതിയ സംവിധാനങ്ങളും പുതിയ പരിഷ്കാരങ്ങളുമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ ഈ പറഞ്ഞ ആയത്തുകളുടെ അടിസ്ഥാനത്തിൽ നബിദിനാഘോഷത്തെ നമ്മളുടെ മുമ്പിലേക്ക് വിചാരണയ്ക്ക് വേണ്ടി കൊണ്ടുവന്നാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ പഠിപ്പിച്ച ശരീഅത്തിൽ അതുണ്ടോ? അള്ളാഹിന്റെ റസൂലിന്റെ മിൻഹാജിൽ അതുണ്ടോ? അള്ളാഹിന്റെ റസൂലിന്റെ ത്വരീഖത്തിൽ അതുണ്ടോ? അള്ളാഹിന്റെ റസൂൽ എപ്പോഴെങ്കിലും അങ്ങനെ ഒന്ന് പഠിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നും മാത്രമേ അത് ആഘോഷിക്കുന്ന ആളുകൾക്കും പറയാനുള്ളൂ. എല്ലാ ഖുതുബകളിലും പറയുന്നു കുല്ലു മുഹ്ദസത്തിൻ ബിദ്അ. ഈ ദീനിൽ പുതിയതായി എന്തെങ്കിലും ഉണ്ടാക്കിയാൽ അത് ബിദ്അത്താണ്. വകുല്ലു ബിദ്അത്തിൻ ളലാല, അങ്ങനെ ഉണ്ടാക്കിയ എല്ലാ ബിദ്അത്തുകളും വഴികേടാണ് എന്നാണ് പറയുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നതിനാണോ ആരെങ്കിലും എതിര് നിൽക്കുന്നത്? അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രത്യേകതകൾ പറയുന്നതിനാണോ ആരെങ്കിലും എതിര് നിൽക്കുന്നത്? അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് ചെയ്യുന്നതിനെയാണോ ആരെങ്കിലും എതിർക്കുന്നത്? അള്ളാഹുവിന്റെ റസൂലിന്റെ ചരിത്രം പറയുകയോ അത് പാടിയോ അല്ലാതെയോ പറയുന്നതിനെയാണോ ആരെങ്കിലും എതിർക്കുന്നത്? അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കണം. ഏതുവരെ സ്നേഹിക്കണം? ഖുൽ ഇൻ കാന ആബാഉക്കും വഅബ്നാഉക്കും വഇഖ്വാനുക്കും വഅസ്വാജുക്കും വഅശീറതുക്കും വഅംവാലുൻ ഇഖ്തറഫ്തുമൂഹ വതിജാറത്തുൻ തഖ്ശൗന കസാദഹ വമസാകിനു തർദൗനഹ. അല്ലാഹു ഇവിടെ ചില കാര്യങ്ങൾ എടുത്തു പറയാണ്. എന്തൊക്കെയാ പറഞ്ഞത്? ഇൻ കാന ആബാഉക്കും, നിങ്ങളുടെ വാപ്പമാർ, അബ്നാഉക്കും നിങ്ങളുടെ മക്കൾ, അതേപോലെ ഇഖ്വാനുക്കും സഹോദരങ്ങൾ, അസ്വാജുക്കും നിങ്ങളുടെ ഇണകൾ, അശീറത്തുക്കും നിങ്ങളുടെ ബന്ധുക്കൾ, അംവാലുനി ഖതറഫ്തുമൂഹ നിങ്ങൾ സമ്പാദിച്ചിരിക്കുന്ന നിങ്ങളുടെ സമ്പത്ത്, തിജാറത്തുൻ തഖ്ശൗന കസാദഹ നഷ്ടം വന്നു പോകുമോ എന്ന് നിങ്ങൾ പേടിക്കുന്ന നിങ്ങളുടെ കച്ചവടം, വമസാകിനു തർദൗനഹ നിങ്ങളേറെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ വീട്. ഇതല്ലാത്ത, ഇപ്പറഞ്ഞ അള്ളാഹു എണ്ണിപ്പറഞ്ഞതല്ലാത്ത നാം ഇഷ്ടപ്പെടുന്ന വേറെ ഒരു കാര്യം നമുക്ക് പറയാൻ പറ്റൂ?
അള്ളാഹു ഈ എണ്ണിപ്പറഞ്ഞതല്ലാത്ത വേറെ ഒരു കാര്യം, ഇതിൽ പെടാത്ത ഒന്ന് എനിക്കിഷ്ടമുള്ളതുണ്ട് എന്ന് പറയാൻ പറ്റുമോ? ഒക്കെ ഇതുമായി ബന്ധപ്പെട്ടതാകും. ഈ കാര്യങ്ങൾ മനുഷ്യന്റെ ജീവിതത്തിൽ അവനേറെ ഇഷ്ടപ്പെടുന്ന ഈ കാര്യങ്ങളൊക്കെ എടുത്തു പറഞ്ഞിട്ട് അള്ളാഹു പറയുന്നു, ഇതാണ്, ഇതൊക്കെയാണ് അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി വജിഹാദിൻ ഫീ സബീലി. ഇതൊക്കെയാണ് അള്ളാഹുവിനേക്കാൾ നിങ്ങൾക്കിഷ്ടമെങ്കിൽ, അള്ളാഹുവിന്റെ റസൂലിനേക്കാൾ നിങ്ങൾക്കിഷ്ടമെങ്കിൽ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ത്യാഗം സഹിക്കുന്നതിനേക്കാൾ ഇതൊക്കെയാണ് നിങ്ങൾക്കിഷ്ടമെങ്കിൽ ഫതറബ്ബസു ഹത്താ യുതി അല്ലാഹു ബിഅംരി, അള്ളാഹിന്റെ ശിക്ഷ കാത്തിരുന്നോളൂ. അള്ളാഹുവിന്റെ ശിക്ഷയെ നിങ്ങൾ പേടിച്ചോളൂ. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഇടപെടുന്ന, നമ്മൾ സ്നേഹിക്കുന്ന ഈ കാര്യങ്ങളാണ് അള്ളാന്റെ റസൂലിനേക്കാൾ നമുക്ക് സ്നേഹമെങ്കിൽ, അള്ളാന്റെ റസൂൽ ഒരു കാര്യം പറയുന്നു, എന്റെ വാപ്പ വേറൊരു കാര്യം പറയുന്നു, എന്റെ ബന്ധുക്കൾ വേറൊന്ന് പറയുന്നു, എന്റെ ഭാര്യ വേറൊന്ന് പറയുന്നു, ഞാൻ വീടുണ്ടാക്കുന്നു, അവിടെ അള്ളാന്റെ റസൂലിന്റെ താല്പര്യത്തിന് എതിര് ചെയ്യേണ്ടി വരുന്നു. അങ്ങനെയാണ് വരുന്നത് എങ്കിൽ അള്ളാഹുവിന്റെ ശിക്ഷ കാത്തിരുന്നു കൊള്ളുക. വാപ്പ പറയുന്നു, വാപ്പാനോട് പറയുന്നു, വാപ്പ പാടില്ല, കാരണം അള്ളാൻ റസൂൽ ഇതാ പറഞ്ഞത്, നിങ്ങളെക്കാൾ എനിക്കിഷ്ടം അള്ളാൻ റസൂൽ പറഞ്ഞതാണ്. ഉമ്മ അങ്ങനെ ചെയ്യാൻ പാടില്ല, അള്ളാൻ റസൂൽ ഇങ്ങനെയാണ് പഠിപ്പിച്ചത്. ഭാര്യയോട് പറയുന്നു, ഭർത്താവിനോട് പറയുന്നു, മക്കളോട് പറയുന്നു. ഈ കച്ചവടത്തിന്റെ കാര്യത്തിലായാലും ഇടപാടുകളുടെ കാര്യത്തിലായാലും വീടിന്റെ കാര്യത്തിലായാലും ഒക്കെ അള്ളാഹുവിന്റെ റസൂലിന്റെ താല്പര്യവും എന്റെ താല്പര്യവും അല്ലെങ്കിൽ ഇപ്പറഞ്ഞ ആളുകളുടെ താല്പര്യവും വന്നാൽ ഏതിന് മുൻഗണന? അള്ളാഹിന്റെ റസൂലിന്റെ താല്പര്യത്തിനായിരിക്കണം. കാരണം അവിടെയാണ് ഇഷ്ടം. ഈ താല്പര്യങ്ങൾക്കൊക്കെ എതിര് ചെയ്തിട്ട് അള്ളാഹു റസൂല് പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കും എതിര് ചെയ്തിട്ട് റബീഉൽ അവ്വൽ മാസത്തിൽ നല്ലൊരു മൾട്ടി കളർ ബാനർ അടിച്ചിട്ട് അതിന്റെ മുകളിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ചിട്ടോ ദിക്റ് ചൊല്ലി ജാഥ നടത്തിയത് കൊണ്ടോ കാര്യമില്ല. ഇതാണ് ചെയ്യേണ്ടത്. സ്നേഹിക്കണം, അള്ളാഹു റസൂലിനെ സ്നേഹിക്കണം. ഏതുവരെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ ഇണകൾ, നിങ്ങളുടെ പിതാക്കൾ, ഇതൊക്കെയാണ് നിങ്ങൾക്ക് എന്നെക്കാൾ സ്നേഹം അതിനോടാണെങ്കിൽ ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. വന്നാസി അജ്മഈൻ. മാതാപിതാക്കള്, മക്കള്, ലോകത്തിലെ എല്ലാ മനുഷ്യന്മാരും, ഇതിനേക്കാൾ നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നത് വരെ നിങ്ങളിൽ ഒരാളും മുഅ്മിനാവുകയില്ല, നിങ്ങളിൽ ഒരാളും വിശ്വാസിയാവുകയില്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കണോ വേണ്ടേ എന്ന കാര്യത്തിൽ ഒരു തർക്കം ഇവിടെ നിലവിലില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകതകൾ പറയേണ്ടതുണ്ടോ, ചരിത്രം പഠിപ്പിക്കേണ്ടതുണ്ടോ എന്ന കാര്യത്തിൽ ഒരു തർക്കം ഇവിടെ നിലവിലില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ അംഗീകരിക്കേണ്ടതുണ്ടോ ഇല്ലേ എന്ന കാര്യത്തിൽ ഒരു തർക്കം ഇവിടെ നിലവിലില്ല. ഇവിടത്തെ തർക്കം റബീഉൽ അവ്വൽ മാസത്തിൽ റബീഉൽ അവ്വൽ 12-ന് ഒരു പ്രത്യേകത നൽകി ഒരാഘോഷം, ഒരാചാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചോ ഇല്ലേ എന്നതാണ്. അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കാനുള്ള വഴിയായി റബീഉൽ അവ്വൽ മാസത്തിലോ റബീഉൽ അവ്വൽ 12-നോ ഒരാഘോഷം അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചോ? നിസ്കരിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. നിങ്ങൾ തോന്നിയതുപോലെ നിസ്കരിച്ചോന്നാണോ പറഞ്ഞത്? അല്ല. സ്വല്ലു കമാ റഅയ്തുമുനി ഉസല്ലി, ഞാൻ നിസ്കരിച്ചതുപോലെ നിങ്ങൾ നിസ്കരിക്കണം. നോമ്പെടുക്കാൻ റസൂൽ പറഞ്ഞു. നിങ്ങൾ തോന്നിയതുപോലെ എടുത്തോ എന്നല്ല, എങ്ങനെയാണ് നോമ്പ് എന്ന് പഠിപ്പിച്ചു, എങ്ങനെയാണ് ഹജ്ജി എന്ന് പഠിപ്പിച്ചു, ഏത് സമയത്താണ് ഹജ്ജി എന്ന് പഠിപ്പിച്ചു. ഇപ്പൊ ഒരാൾ പറയാണ് ദുൽഹിജ്ജ മാസത്തിൽ ഹജ്ജിന് പോകാൻ തന്നെ ഭയങ്കര പ്രയാസാണ്, തിരക്കാണ്, അപ്ലിക്കേഷൻ കൊടുത്താലും കിട്ടാനും പ്രയാസാണ്, പണവും കൂടുതലാണ്, അതുകൊണ്ട് ഞാൻ മുഹറത്തിൽ പോവാണ് അല്ലെങ്കിൽ സഫറിൽ പോവാണ്, എന്നിട്ട് ഹജ്ജ് ചെയ്യാണ്, ഈ പറഞ്ഞ സംഗതികളൊക്കെ ഞാൻ ചെയ്തു വരികയാണെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ കഴിയുമോ? എന്തുകൊണ്ട്? എങ്ങനെ ഹജ്ജ് ചെയ്യണമെന്ന് അള്ളാന്റെ റസൂല് പഠിപ്പിച്ചിട്ടുണ്ട്. എങ്ങനെ അള്ളാന്റെ റസൂലിനെ സ്നേഹിക്കണം അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്. എത്ര ലളിതമാണെന്ന് നോക്കൂ. നിങ്ങൾക്ക് അള്ളാഹിനെ സ്നേഹമുണ്ടോ? ഏതെങ്കിലും ഒരു ദിവസം അള്ളാഹിനെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ആഘോഷം സംഘടിപ്പിക്കലല്ല. പിന്നെയോ ഫത്തബിഊനി, എന്നെ പിൻപറ്റുക. എന്നെ പിൻപറ്റിയാൽ നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിച്ചു, അള്ളാഹ് നിങ്ങളെയും സ്നേഹിച്ചു. യുഹിബ്ബുകുമുല്ലാഹ്, അള്ളാഹു നിങ്ങളെയും സ്നേഹിച്ചു. അത്രയും ലളിതമാണ് ഈ സ്നേഹം. അതിന് ഒരു ദിവസം കണ്ടെത്തേണ്ടതില്ല, അതിന് വർണ്ണക്കടലാസ് തൂക്കേണ്ടതില്ല, അതിന് പള്ളികൾ അലങ്കരിക്കേണ്ടതില്ല. അള്ളാഹുവിന്റെ റസൂലിനെ ഇത്തിബാ ചെയ്യുക എന്നതാണ് അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കാനുള്ള വഴി. ആ സ്നേഹമാണ് ആ ഇത്തിബായിലൂടെ നമ്മൾ പ്രകടിപ്പിക്കേണ്ടത്. അതിനപ്പുറത്ത് ഈ കാണുന്ന അനാചാരങ്ങളല്ല, റബീഉൽ അവ്വലുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന ഈ പേക്കൂത്തുകളോ ഈ വേഷം കെട്ടലുകളോ ഈ അലങ്കാരങ്ങളോ അള്ളാഹിന്റെ റസൂലിനെ സ്നേഹിക്കാനുള്ള വഴിയല്ല. അത് അതിനോട് എതിര് കാണിക്കലാണ്, അള്ളാഹിന്റെ റസൂലിന്റെ ചര്യയ്ക്ക് എതിര് നിൽക്കലാണ്. അതുകൊണ്ട് അതിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് വേണ്ടത്. സുന്നത്തെ പിൻപറ്റി ബിദ്അത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സഹോദരന്മാരെ, സഹോദരികൾ, തഖ്വയുള്ളവരായി ജീവിക്കുവാൻ, മുസ്ലിമുകളായി മരണപ്പെടുവാൻ നാം എല്ലാവരും എപ്പോഴും ജാഗ്രതയുള്ളവരാകണം എന്നൊരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദീന് പൂർത്തിയാക്കുകയും സ്വർഗത്തിലേക്ക് നമ്മെ എത്തിക്കുവാനുള്ള എല്ലാ കർമ്മങ്ങളും നമുക്ക് പഠിപ്പിച്ചു തരികയും ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന് പറയുന്ന സത്യസാക്ഷ്യത്തിന്റെ ആളുകളായി നമ്മൾ മാറുക. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന് ഞാൻ പറയുന്നു, എന്നിട്ട് ദീനായിട്ട് ആരെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ കാലത്തുണ്ടാക്കിയ കാര്യങ്ങൾ അത് ഞാൻ എന്റെ ജീവിതത്തിൽ ചെയ്താൽ മുഹമ്മദ് നബി റസൂലാണ് എന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ല. അത് ഞാൻ വിശ്വസിക്കുന്നുവെങ്കിൽ ഞാൻ ചെയ്യേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിൽ തൃപ്തിപ്പെടലാണ്. അതിൽ വെള്ളിയാഴ്ചയുടെ പ്രാധാന്യം അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്. 4 മാസങ്ങളുടെ പ്രത്യേകത ഖുർആനിലും ഹദീസിലും നമുക്ക് കാണാൻ കഴിയും. യൗമ അറഫയുടെ പ്രാധാന്യം ഹദീസുകളിൽ വന്നിട്ടുണ്ട്. മുഹറം 9, 10 പ്രത്യേകത പഠിപ്പിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച നോമ്പിന്റെ, വ്യാഴാഴ്ച നോമ്പിന്റെ പ്രത്യേകതകൾ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് ദിവസങ്ങൾ, സമയം, സ്ഥലം, ഇതൊക്കെ അള്ളാഹു റസൂല് പഠിപ്പിച്ചു. ആ പഠിപ്പിച്ചതിൽ എവിടെയും റബീഉൽ അവ്വൽ മാസമില്ല, റബീഉൽ അവ്വൽ 12 ഇല്ല. അള്ളാഹിന്റെ റസൂല് ജനിച്ചതുമായി ബന്ധപ്പെട്ട ഒരു പരാമർശമുള്ളത് തിങ്കളാഴ്ച നോമ്പുമായി ബന്ധപ്പെട്ടാണ്. അഥവാ തിങ്കളാഴ്ച നോമ്പിനെ പറഞ്ഞപ്പോ അള്ളാഹിന്റെ റസൂല് പറഞ്ഞു അന്ന് ഞാൻ ജനിച്ചു. അതല്ലാതെ വേറൊരാഘോഷം പറഞ്ഞിട്ടില്ല. എന്നാൽ ഇന്ന് റബീഉൽ അവ്വലിന് വേണ്ടി ഓടി നടക്കുന്ന ആളുകളോട് ചോദിച്ചു നോക്കൂ നിങ്ങൾ, റബീഉൽ അവ്വൽ 12-ന് നോമ്പെടുക്കാൻ പറ്റുമോ? അന്ന് നോമ്പെടുക്കൽ കറാഹത്താണ് എന്നാണ് ഇവരുടെ ഫത്വ. തെളിവെന്താ? റബീഉൽ നബിനെ ആഘോഷിക്കാൻ തെളിവായി എല്ലാവരും പറയുന്നത് എന്താ? തിങ്കളാഴ്ച നോമ്പെടുക്കാൻ റസൂല് പറഞ്ഞില്ലേ? എന്നാൽ ആ ഹദീസ് അനുസരിച്ച് റബീഉൽ അവ്വൽ 12 നോമ്പെടുക്കാൻ പറ്റുമോ? ഇല്ല, കറാഹത്താണ് എന്ന് പറഞ്ഞ് പറഞ്ഞ് എവിടെ വരെ എത്തി എന്ന് ചോദിച്ചാൽ ലൈലത്തുൽ ഖദറിനേക്കാൾ പ്രത്യേകതയുണ്ട്, ലൈലത്തുൽ ഖദറിനേക്കാൾ പ്രത്യേകതയുണ്ട് റബീഉൽ അവ്വൽ 12-ന്റെ രാവിന്. കച്ചവടക്കാരായ പുതിയ പള്ളികളൊക്കെ ഉണ്ടാക്കിയ ആളുകളൊക്കെ അതിന്റെ ഷെഡ്യൂളുകൾ പ്രഖ്യാപിച്ചു. രാത്രി ആ 3:30 മണിക്ക് തുടങ്ങി സുബഹി വരെയൊക്കെ മൗലിദൊക്കെ തീരുമാനിച്ച് പ്രഖ്യാപിക്കുകയാണ്. എന്തിന്? ഈ രാത്രി ഉണർന്നിരിക്കാൻ. ലൈലത്തുൽ ഖദറിനേക്കാൾ പ്രത്യേകതയുണ്ട്, പ്രാധാന്യമുണ്ട്. 1000 മാസങ്ങളെക്കാൾ പുണ്യമുള്ള ദിവസം എന്ന് പറഞ്ഞ ആ ദിവസത്തിന്റെ പ്രത്യേകത പറയാൻ ഖുർആനിൽ ഒരു സൂറത്ത് തന്നെ അള്ളാഹു അവതരിപ്പിച്ചു. ഒരായത്തിൽ, ഒരു ഹദീസിൽ ഈ ദിവസത്തിന്റെ പ്രാധാന്യം പഠിപ്പിക്കപ്പെട്ടിട്ടില്ല.
ഇത് ബിദ്അത്താണ്. ഈ സമുദായത്തെ നശിപ്പിക്കാൻ വേണ്ടി ചില ആളുകൾ ഉണ്ടാക്കിയ ഗൂഢാലോചനയുടെ ഭാഗമാണിത്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിച്ചാൽ ഇത് നടപ്പിലാക്കിയ ആളുകൾ, അതിന് പിന്തുണ നൽകിയ ആളുകൾ, ഇവരെയൊക്കെ പരിശോധിച്ചു നോക്കിയാൽ അതിനുവേണ്ടി ഗ്രന്ഥങ്ങൾ രചിച്ച ആളുകൾ, ഇവരെയൊക്കെ പരിശോധിച്ചാൽ മതത്തോടോ മതവിശ്വാസങ്ങളോടോ ഒരു കൂറുമില്ലാതിരുന്ന ആളുകളാണ്, ഒരു കൂറുമില്ലാതിരുന്ന ആളുകൾ. മറിച്ച് ഇത്തരം ചില പ്രകടനപരതകൾ ഉണ്ടാക്കി ഈ സമൂഹത്തെ വഴിതെറ്റിച്ച ആളുകളെയാണ് ഇതിന്റെ തുടക്കത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് വളരെ ഗൗരവത്തോടു കൂടി കാണുക. നമ്മൾ സമൂഹത്തിൽ ഇതൊക്കെ നടക്കുമ്പോൾ അതിന്റെ ഭാഗമായി നിന്നില്ലെങ്കിൽ മോശമല്ലേ എന്ന് ചിന്തിക്കുന്നവരുണ്ടാകാം. ഇതൊരു നിസ്സാര കാര്യമല്ല. നാളെ പരലോകത്ത് എല്ലാവരും ഹാജരാക്കപ്പെടുന്ന ഒരു സമയം വിശ്വാസികൾ ആഗ്രഹിക്കും അള്ളാഹുവിന്റെ റസൂലിന്റെ കൈകൊണ്ട് ആ ഹൗദുൽ കൗസറിൽ നിന്ന് അല്പം ആ വിശുദ്ധമായ പാനീയം ഒന്ന് കിട്ടാൻ. ആളുകൾ അങ്ങോട്ട് കൂട്ടം കൂട്ടമായി നീങ്ങും. അള്ളാൻ റസൂൽ തന്റെ തിരുക്കരങ്ങൾ കൊണ്ട് ഇങ്ങനെ മുക്കിക്കൊടുത്തുകൊണ്ടിരിക്കും. അപ്പൊ ഒരു സംഘം ആളുകൾ വരുമ്പോ കൽപ്പന വരുന്നു, വേണ്ട, അവർക്ക് കൊടുക്കണ്ട, അവർക്ക് കൊടുക്കണ്ട, ഈ പാനീയം അവർക്കുള്ളതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചോദ്യം, ഐ റബ്ബി മിൻ ഉസൈഹാബി മിൻ ഉമ്മത്തി എന്നൊക്കെയുണ്ട് ഹദീസുകളിൽ. റബ്ബേ, ഇവരെന്റെ ഉമ്മത്തിൽപ്പെട്ട ആളുകളാണല്ലോ, എന്റെ അനുയായികളാണല്ലോ, പിന്നെ എന്തേ കൊടുക്കരുത് എന്ന് പറയുന്നത്? ലാ തദ്രി മാ അഹ്ദസു ബഅദക്, താങ്കളുടെ ശേഷം അവർ ദീനിൽ ഉണ്ടാക്കിയതെന്ത് എന്ന് താങ്കൾക്കറിയില്ല. മൗലിദിന്റെ ചോറല്ലേ, റബീഉൽ അവ്വലിന്റെ ചോറല്ലേ, പള്ളിന്നല്ലേ, മദ്രസന്നല്ലേ, കോളേജിന്നല്ലേ, അത് കഴിച്ചാൽ എന്താ കുഴപ്പം എന്ന് ചോദിച്ചാൽ അത് കഴിക്കുന്നതോടെ നിഷേധിക്കപ്പെടുന്നത് ഈ ഹൗദുൽ കൗസറാണ്. ഗൗരവമുള്ള വിഷയം തന്നെയാണ്. കാരണം അള്ളാഹ് അള്ളാന്റെ ദീനുണ്ടാക്കുക, ആ ദീന് പഠിപ്പിക്കാൻ അള്ളാഹ് ഒരു നബിയെ അയക്കുക, ആ നബി ഇതൊക്കെ പഠിപ്പിച്ചു തരിക. എന്നിട്ട് അതൊന്നും പോരാ, അതിന്റെ അപ്പുറത്ത് വേറെ കുറെ കാര്യം വേണം എന്ന് നമ്മൾ തീരുമാനിക്കുക, എന്നിട്ടോ അതിന് കൂലി കിട്ടും എന്ന് നമ്മൾ സങ്കല്പിക്കുക. ഇല്ല, ബിദ്അത്ത് വളരെ ഗൗരവത്തോടുകൂടി അള്ളാഹുവിന്റെ റസൂൽ താക്കീത് ചെയ്ത കാര്യമാണ്. അതുകൊണ്ട് നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിൽ നിന്നും വിശ്വാസികൾ വിട്ടുനിൽക്കുക. അള്ളാഹിന്റെ റസൂലിനെ സ്നേഹിക്കുന്നതിന്റെ ഭാഗമാണ് ഈ ആഘോഷത്തിൽ നിന്ന് വിട്ടുനിൽക്കൽ. എനിക്ക് റളീനാ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ്യ, അള്ളാഹു മതി റബ്ബായിട്ട്, ഇസ്ലാം മതി ദീനായിട്ട്, മുഹമ്മദ് നബി മതി നബിയായിട്ട് എന്ന് പ്രഖ്യാപിക്കുന്ന ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അതിൽ തൃപ്തിപ്പെടുക. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു എന്ന് ഒരാളും പറയില്ല, ഒരാൾക്കും പറയാൻ കഴിയില്ല. വിദേഹത്തുകളിൽ നിന്ന് വിട്ടുനിന്ന് അള്ളാഹുവിന്റെ ദീൻ കൃത്യമായി അംഗീകരിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, പലരും നാമുമായി വ്യക്തിബന്ധമുള്ള ആളുകൾ, നമ്മളുടെ പള്ളികളിലൊക്കെ പങ്കെടുക്കുന്ന ആളുകളിൽപ്പെട്ട പലരും അവര് രോഗികളായവരുണ്ട്, അവരുടെ ബന്ധുക്കൾ രോഗികളായവരുണ്ട്. പ്രാർത്ഥനയാണ് ഏറ്റവും വലിയ പരിഹാരം. നമ്മളുടെ പ്രാർത്ഥനകളിൽ അത്തരം രോഗികളെ ഉൾപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല മാരകമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ശമനം നൽകുമാറാകട്ടെ. ആരോഗ്യത്തോടെ ആഫിയത്തോടെ അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ പ്രവർത്തിക്കാനുള്ള തൗഫീഖ് അവർക്ക് നൽകുമാറാകട്ടെ. അവരനുഭവിക്കുന്ന വേദനകൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അതിനൊക്കെ പകരമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുമാറാകട്ടെ. നമ്മെയും നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.